വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് വചനാഗ്നി ശുശ്രൂഷയിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് അർത്ഥമുള്ള വിശുദ്ധ ജീവിതം നയിക്കുക. ഇന്ന് ജീവിതത്തിന് അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ നിരാശയുടെ തകർച്ചയുടെ ജീവിതമാണോ പരിശ നയിക്കുന്നത്, മൃതമായ അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത് എന്ന് പരിശോധിക്കുക. ഇന്ന് നിങ്ങളോട് പറയുന്ന വചനം വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം. നിന്റെ ചെയ്തികൾ ഞാൻ അറിയുന്നു, ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷേ നീ മൃതനാണ്. ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, എന്നാൽ നീ മൃതനാണ്. നമ്മുടെ പലരുടെയും ആത്മീയ സ്ഥിതിയും ഭൗതിക സ്ഥിതിയൊക്കെ പരിശോധിച്ചാൽ ഈ വള ഈ വചനത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. ജീവിച്ചിരിക്കുന്നവനെന്നാണ് തോന്നുന്നത്, എന്നാൽ നീ മരിച്ചവനെ പോലെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. ജീവിച്ചിരിക്കുന്ന അവസ്ഥയാണോ മരിച്ചതിന് തുല്യം അവസ്ഥയാണോ? ഈശോ ഈ വചനം കേട്ട് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ആത്മീയ ഉണർവ് കൊണ്ട് നിറയ്ക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കർത്താവെ, ഇന്നത്തെ ഈ ആത്മീയ ശുശ്രൂഷയിലൂടെ ഞങ്ങളെ നയിക്കണമേ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോനാ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് രണ്ട് അധ്യായങ്ങൾ നമുക്കറിയാം. യോനാ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് സ്വന്തം പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിച്ചവനാണ്.
അങ്ങനെ ദൈവം അവനെക്കുറിച്ചുള്ള പദ്ധതി, ദൈവം അവനെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം നിനവേയിലേക്ക് പോവുക. ആ നിനവേയിലേക്ക് ചെന്ന് ജനത്തോട് പറയുക മാനസാന്തരത്തിൻ്റെ വചനം. എന്നാൽ ഈ യോനായുടെ ജീവിതത്തിൽ യോന ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് മനുഷ്യൻ്റെ പദ്ധതി നടപ്പാക്കാൻ, യോനായുടെ പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിക്കുകയാണ്. ഒന്നാമത് നിനവേക്കാർ വിജാതീയരാണ്. അവരൊരിക്കലും ദൈവത്തിൻ്റെ കരുണ ലഭിക്കണമെന്ന് യോന ആഗ്രഹിക്കുന്നില്ല. രണ്ടാമതായിട്ട് ഒരിക്കലും ആ സ്ഥലത്തേക്ക് പോയി ആ സ്ഥലത്ത് നിന്ന് വചനം പറയാനായിട്ട് യോന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് യോനായുടെ പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിക്കുകയാണ്. ഒരു വ്യക്തി നശിക്കാൻ ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയെ തകിടം മറിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ദൈവത്തിൻ്റെ പദ്ധതിയെ നശി തകിടം മറിക്കാനായിട്ട് പരിശ്രമിക്കുക, ദൈവത്തിൻ്റെ പദ്ധതി നടപ്പാക്കാതിരിക്കുക, സ്വന്തം പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുക. അന്ന് മുതൽ, ആ നിമിഷം മുതൽ ആ വ്യക്തി നശിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് യോനായുടെ ജീവിതത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെട്ടു തുടങ്ങുന്നത്. യോന ദൈവത്തിൻ്റെ പദ്ധതി നടപ്പാക്കാതെ സ്വന്തം പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള യോന ആ ക ആ കപ്പലിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടുത്തെ സ്വസ്ഥത നശിക്കുകയാണ്. കടലിൽ വലിയ ക്ഷോഭമുണ്ടാവുകയാണ്. വീണ്ടും എല്ലാം നഷ്ടപ്പെടുമെന്ന അവസ്ഥയാണ്. എല്ലാവരും അസ്വസ്ഥപ്പെടുകയാണ്. എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എറിയുകയാണ്. എല്ലാവരും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യോനായ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് സ്വന്തം പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിച്ചാൽ അന്ന് മുതൽ അവൻ്റെ ആത്മീയ ജീവിതത്തിൽ അനേകം അസ്വസ്ഥതകളുണ്ടാകും. അവന് പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. പലരുടെ ആത്മീയ ജീവിതത്തിൽ തകർച്ച നേരിടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ അവരുടെ പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വില കൊടുക്കാതെ മനുഷ്യൻ്റെ പദ്ധതിയെ മാനിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അസ്വസ്ഥതകളുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോനായ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ആ കപ്പലിലെ അസ്വസ്ഥതകൾക്കെല്ലാം കാരണം യോനായാണ്. ആ തകർച്ചകൾക്ക് മുഴുവൻ കാരണം യോനായാണ്. ഒരു വ്യക്തി ദൈവത്തിൻ്റെ പദ്ധതി നടപ്പാക്കാതെ സ്വന്തം പദ്ധതികൾ നടപ്പാക്കി കുടുംബത്തിലും സമൂഹത്തിലും ജീവിക്കുമ്പോൾ അസ്വസ്ഥതകളുണ്ടാകും. അസ്വസ്ഥതകൾ അവനെ വേട്ടയാടും. അതുകൊണ്ടാണ് എല്ലാവരും പിടിച്ച് അവനെ എടുത്തുകൊണ്ട് കടലിലേക്ക് എറിയുമ്പോൾ ആ കപ്പലിൽ സ്വസ്ഥതയുണ്ടായി. അതാണ് ഇന്ന് നമ്മളെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ പദ്ധതി നടപ്പാക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണോ? അതിനുവേണ്ടി നിർബന്ധം പിടിക്കുകയാണോ? അതോ ദൈവത്തിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായിട്ട് വിധേയപ്പെട്ട് നിൽക്കുകയാണോ? പരിശുദ്ധ അമ്മ പറയുന്നില്ലേ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം നടക്കട്ടെ. എന്ത് സംഭവിച്ചാലും ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പുരുഷനറിയാതെ ഒരു സ്ത്രീ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഉണ്ടാകാവുന്ന വിപത്തുകളുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മ ബോധപൂർവം ആ പദ്ധതിക്ക് വിധേയപ്പെടാനുള്ള കാരണം അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്.
ഒരുപക്ഷെ മാനുഷികമായിട്ട് ദൈവിക പദ്ധതി പ്രകാരം ഒരു വ്യക്തി ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ വളരെയധികം വലുതാണ്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുമ്പോൾ ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം അതിലും വലുതാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിക്കുക, ഈശോയുടെ ഇഷ്ടം നിർവഹിക്കുക. ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് ദൈവത്തിൻ്റെ പദ്ധതി നടപ്പാക്കാൻ പരിശ്രമിക്കുമ്പോഴാണ്. വീണ്ടും നമുക്ക് വെളിപാട് പുസ്തകത്തിലേക്ക് വരാം. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, നിന്റെ ചെയ്തികൾ ഞാൻ അറിയുന്നു, ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷേ നീ മൃതനാണ്. ജീവിച്ചിരിക്കുന്നവനെ എന്നാണ് നീ പറയപ്പെടുന്നത്. പലരുടെയും ജീവിതത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി നോക്കിയാൽ പലർക്കും ഇന്ന് ജീവിക്കാനായിട്ട് ആഗ്രഹമില്ല. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന പലരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന പലർക്കും ഈ ജീവിതത്തോട് താല്പര്യമില്ലാതെയാണ് ജീവിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിൽ വളരെ അസ്വസ്ഥതയോടുകൂടിയാണ് കഴിയുന്നത്. പലരുടെയും കൃപ നഷ്ടപ്പെട്ട് ദൈവാനുഭവം നഷ്ടപ്പെട്ട് ജീവിക്കുന്നെങ്കിലും മരിച്ചതിന് തുല്യമായിട്ടാണ് ജീവിക്കുന്നത്. അത് ഇന്നത്തെ ഒരു സത്യാവസ്ഥ തന്നെയാണ്. യുവതി യുവാക്കന്മാരും വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളും വിവാഹം കഴിഞ്ഞിരിക്കുന്നവരും ജീവിതത്തിന് മധ്യാഹ്നത്തിലെത്തിയിരിക്കുന്നവരും പലരുടെ ഉള്ളിൽ പല ആവർത്തി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിച്ചാൽ മതി. പണ്ട് പല പല പ്രാവശ്യവും ചിന്തിക്കുന്നുണ്ട്, മരിച്ചാൽ മതി, അല്ലെങ്കിൽ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുക. ജീവിച്ചിരിക്കുന്നെങ്കിലും നീ മൃതനാണ്. ആ എല്ലാവിധത്തിലും അസ്വസ്ഥപ്പെട്ട് ജീവിക്കുക. ഒന്ന്, ഈ മരണചിന്ത തന്നെ ഉള്ളിൽ വരാനുള്ള കാരണം നിങ്ങളുടെ ഉള്ളിൽ പാപം അതിയായിട്ട് കുടിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ചില പാപബന്ധങ്ങൾ ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് വിരുദ്ധമായിട്ട് തെറ്റായ ബന്ധങ്ങൾ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ദുരുപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ അകാരണമായ വെറുപ്പ് നിറയുമ്പോൾ, പണത്തോട് അമിതമായിട്ട് ആഗ്രഹമുണ്ടാകുമ്പോൾ നീ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അന്ന് മുതൽ നിൻ്റെ അസ്വസ്ഥതകളുണ്ടാകും. അന്ന് നിൻ്റെ അന്ന് മുതൽ നിൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ സക്കേവൂസ് അസ്വസ്ഥപ്പെട്ടുകൊണ്ടാണ് മരത്തിന് മുകളിൽ കയറുന്നത്. കാരണം അവൻ്റെ ജീവിതത്തിൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി. ദൈവകൃപ നഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഈ ജീവിക്കുന്നതിന് ഒരിക്കലും അർത്ഥമുണ്ടാവുകയില്ല. വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട് രണ്ടാമത്തെ വചനം, ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. ഒരു വ്യക്തിയുടെ അഭിഷേകം നഷ്ടപ്പെട്ടാൽ മരിച്ചതിന് തുല്യമാണ്. bible ഇൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ സാംസൺ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞവനാണ്. അവൻ ശക്തനാണ്. പല സന്ദർഭങ്ങളിലും ഫിലിസ്ത്യരെ തോൽപ്പിച്ചിട്ടുള്ളവനാണ്. എന്നാൽ ഒരു സ്ത്രീക്ക് വിധേയപ്പെട്ട് അഭിലാഷത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ ക്ഷയിക്കാൻ തുടങ്ങി. അവൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിർവീര്യമായത് മനസ്സിലാകുന്നില്ല. അവൻ്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു പോയി. ഫിലിസ്ത്യർ അവനെ പിടിച്ചതിന് ശേഷം അവർ പറയുന്നതെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അവനൊരു അഭ്യാസിയായിത്തീരുകയാണ്.
അവനൊരിക്കലും അഭിഷേകത്താൽ നിറഞ്ഞ് ശക്തിപ്പെടാനായിട്ട് കഴിയുന്നില്ല. ഒരു വ്യക്തി പാപത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ അന്ന് മുതൽ അവൻ അഭിഷേകമുള്ളവനല്ല, അവൻ അഭ്യാസിയായി തീരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പരിശോധിക്കണം, ഇന്ന് ആത്മീയ ശക്തിയാൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണോ? ആത്മീയ അഭിഷേകത്താൽ ജീവിക്കുന്ന വ്യക്തിയാണോ? നീ ജീവിക്കുന്നെങ്കിലും മരിച്ചതിന് തുല്യമായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നിന്നിലുള്ള ആ മരണപ്പെട്ട അവസ്ഥയെ ഉണർത്തിക്കൊണ്ട് ആത്മീയ തീക്ഷ്ണതയാൽ നീ ജ്വലിക്കുക. പഴയ നിയമത്തിൽ നമുക്കറിയാം, സാമുവേലിൻ്റെ പുസ്തകത്തിൽ കർത്താവിൻ്റെ അഭിഷിക്തനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവനാണ് സാവൂൾ. അവന് അവൻ്റെ മേൽ അഭിഷേകം ഒഴിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, സാമുവേലിൽ നിന്ന് അഭിഷേകം ഒഴിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ സാവൂൾ പ്രവചിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ് പ്രവചിക്കുന്നുണ്ട്. സാവൂളും ഒരു പ്രവാചകനോ എന്നുള്ളത് ഒരു പരം പഴമൊഴിയായി തീർന്നു. അങ്ങനെ അഭിഷേകമുള്ള ഈ സാവൂള് പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ കൃപ നഷ്ടപ്പെടുകയാണ്. പിന്നെ അവന് മനസ്സിലാകുന്നത് അവനെ ഉപദ്രവിക്കാനായിട്ട് ഒരു ദുരാരൂപി അവനെ വേട്ടയാടുകയാണ്. തന്മൂലം അവൻ അസഹ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും ദാവീദ് കിന്നരം വായിക്കുന്നുണ്ടെങ്കിലും അല്പസമയം ആശ്വാസം കിട്ടും, പിന്നീട് വീണ്ടും ഇത് അസ്വസ്ഥപ്പെടും. ഈ പാപം ചെയ്ത് പാപത്തിന് അടിമയായിട്ടുള്ള വ്യക്തിയുടെ പ്രത്യേകതയാണ് അവനെ അസ്വസ്ഥപ്പെടുത്തുന്ന അനേകം ചിന്തകളും പ്രവൃത്തികളും അവൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകും. അതുകൊണ്ടാണ് വിശുദ്ധനായ ദാവീദിനെ നശിപ്പിക്കാൻ പരിശ്രമിക്കുകയാണ്. സാമുവേലിനെ കാത്തു നിൽക്കാതെ സ്വയമായിട്ട് ബലിയർപ്പിച്ചതിലൂടെ തിരസ്കൃതനായി. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അവൻ മന്ത്രവാദിനിയുടെ അടുക്കൽ പോവുകയാണ്. ഈ കൃപ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, അഭിഷേകം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവന് ശ്രവിക്കുന്നത് ദൈവസ്വരമല്ല, ലോകത്തിൻ്റെ സ്വരമാണ്. ഇന്ന് പലരുടെയും ഉള്ളിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകത്തിൻ്റെ സ്വരമാണ്, പാപത്തിൻ്റെ സ്വരമാണ്. അതുകൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവസാനം അവൻ നശിക്കുന്നത് സ്വന്തം വാളിൻ്റെ മുകളിൽ വീണുകൊണ്ടാണ്. ദൈവസ്വരത്തെ നഷ്ടപ്പെടുത്തി ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായി പാപത്തിൽ ഒരു വ്യക്തി ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ഉള്ളിൽ ശ്രവിക്കുന്നത് ദൈവസ്വരമല്ല. അവൻ കാലക്രമത്തിൽ നശിച്ചുകൊണ്ടിരുന്ന് അവൻ്റെ അവസാനം വളരെ ദയനീയമായിരിക്കും. അതുകൊണ്ട് ദൈവസ്വരത്തിന് കാതോർക്കുക. വീണ്ടും നമുക്കറിയാം, പുതിയ നിയമത്തിൽ കർത്താവിൻ്റെ ഊട്ടുമേശയോട് ചേർന്നവനാണ് യൂദാസ്. പണത്തെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ദൈവത്തിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവൻ്റെ ഉള്ളിൽ പണം ഒരു വിഗ്രഹമായി തീരുകയാണ്. അവനെ നയിക്കുന്ന അരൂപി പണമാണ്. അതുകൊണ്ട് ഈ അന്ത്യത്താഴ സമയത്ത് ഈശോ തൻ്റെ ശരീരം ഭക്ഷണമായി അവൻ്റെ നാവിലേക്ക് വെച്ചു കൊടുക്കുമ്പോഴും അവനത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
അവനത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദൈവത്തെക്കാൾ ഉപരി പണം അവൻ്റെ ഉള്ളിൽ തിന്മയായിട്ട് നിറയുകയാണ്. അതുകൊണ്ട് കർത്താവ് വചനത്തിലൂടെ പറയുന്നുണ്ട്, ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാനായിട്ട് കഴിയുകയില്ല. യൂദാസിൻ്റെ ജീവിതത്തിൽ പണം ഒരു വിഗ്രഹമായി കയറി വന്നതോടുകൂടി ദൈവത്തിൻ്റെ കൃപ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്. ദൈവസ്വരത്തെ തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. പാപം ചെയ്ത് ജീവിച്ചാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അവസ്ഥ മരിച്ച അവസ്ഥയാണ്. പാപത്തിന് അടിമയായിട്ടുള്ള ഒരു വ്യക്തിയുടെ അവസ്ഥയെന്ന് പറയുന്നത് മരിച്ച അവസ്ഥയാണ്. ഇന്ന് നീ പാപത്തിന് അടിമയായിട്ട് ജീവിച്ചതെങ്കിൽ ജീവിക്കുന്നതെങ്കിൽ നീ പരിശോധിക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും നിൻ്റെ അവസ്ഥ മരിച്ചതിന് തുല്യമാണ്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. മൊബൈൽ ഫോൺ തെറ്റായി ദുരുപയോഗം നടത്തി നിന്റെ കൃപയെല്ലാം നഷ്ടപ്പെടുത്തിയാൽ നീ മരിച്ചതിന് തുല്യമാണ്. കുമ്പസാരം ഉപേക്ഷിച്ച് എല്ലാ തെറ്റായ പാപത്തിനും പാപവഴികളിലൂടെ നീ അടിമപ്പെട്ടാൽ നിന്റെ അവസ്ഥ മരിച്ചതിന് തുല്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിച്ചവന് തുല്യനായിട്ട് ജീവിക്കാനായിട്ടുള്ള വിളിയല്ല, അർത്ഥമില്ലാത്ത ജീവിതം നയിക്കാനല്ല ക്രിസ്ത്യാനി വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ പദ്ധതിയെ നീ ഒരിക്കലും നശിപ്പിക്കരുത്. ദൈവത്തിൻ്റെ പദ്ധതി തകർക്കാനായിട്ട് പരിശ്രമിക്കരുത്. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. സുഭാഷിതം പത്തൊമ്പത് ഇരുപത്തൊന്ന്, മനുഷ്യൻ ഓരോന്നും ആലോചിച്ച് വെക്കുന്നു, എന്നാൽ നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ്, പദ്ധതിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിയെ പൂർണ്ണമായിട്ടും സ്വീകരിക്കുക, ദൈവത്തിൻ്റെ പദ്ധതിക്ക് പൂർണ്ണമായിട്ടും വിധേയപ്പെട്ട് നിൽക്കാനായിട്ട് കഴിയുക. യോനായുടെ ജീവിതത്തിൻ്റെ യോനായുടെ ജീവിതത്തിൻ്റെ വഴിമാറിപ്പോകുന്നത് ദൈവ പദ്ധതിക്ക് പകരമായിട്ട് മനുഷ്യൻ്റെ പദ്ധതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വഴിയായിട്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവ പദ്ധതിയെ നീ ഒരിക്കലും തകിടം മറിക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും കാണാം, സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ വേണ്ടി ബാലാം പുറപ്പെടുകയാണ്. ബാലാക്കിൻ്റെ വാക്ക് കേട്ട് ബാലാം പുറപ്പെടുകയാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ കോപം അവൻ്റെ മേൽ പതിക്കുകയാണ്. അവനെ പോകാനായിട്ട് അനുവദിക്കുന്നില്ല. അവൻ്റെ മുമ്പിൽ ഊരിയ വാളുമായിട്ട് നിൽക്കുകയാണ്. കഴുത അത് കാണുകയാണ്. ദൈവത്തിൻ്റെ കോപം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് യാത്ര ആരംഭിക്കുമ്പോൾ ദൈവകോപം പുറപ്പെടുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന വഴിയായിട്ട് ദൈവകൃപ നഷ്ടപ്പെടുകയാണ്. വീണ്ടും നമുക്കറിയാം, ഈശോ അന്ത്യത്താഴ സമയത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനായിട്ട് തുടങ്ങുമ്പോൾ പത്രോസ് തടസ്സം നിൽക്കുന്നുണ്ട്. പത്രോസിൻ്റെ മാനുഷിക ചിന്ത അനുസരിച്ച് പത്രോസ് പറയുക, കർത്താവ് നീ എൻ്റെ പാദം കഴുകാൻ പാടില്ല. കർത്താവ് പറയാണ്, പാദം കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോട് പങ്കില്ല. ദൈവത്തിൻ്റെ പദ്ധതിയാണത്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. വീണ്ടും നമുക്കറിയാം, ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് പത്രോസ് വാളെടുക്കുന്നുണ്ട്. വാളുകൊണ്ട് വെട്ടുകയാണ്, ചെവി ഛേദിക്കുകയാണ്. അപ്പോൾ കർത്താവ് സുഖപ്പെടുത്തി പറയുന്നത് അത് വാളെടുക്കാനായിട്ടുള്ളതല്ല, അത് ദൈവത്തിൻ്റെ പദ്ധതിയല്ല. ഈശോ മരിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഹിതം. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ പറയുന്നു, സ്വർഗസ്ഥനായ പിതാവേ അങ്ങയുടെ ഇഷ്ടം നടക്കണം, അങ്ങയുടെ ഇഷ്ടം പൂജിതമാകണം. ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ട് സമർപ്പണം നടത്തണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തെ മാനിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് കൃപയൊഴുകുന്നത്. അതുകൊണ്ടാണ് ഈ വളരെയധികം ക്ഷുഭിതനാകുന്നുണ്ട് യോന. കാരണം നിനവേ ദേശത്ത് വന്ന് ഇസ്രായേൽക്കാരോട് മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അവർ മുഴുവൻ മാനസാന്തരപ്പെടുകയാണ്. അപ്പോൾ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ അസ്വസ്ഥനാവുകയാണ് യോന. എന്നാൽ ദൈവം പറയുകയാണ്, ഇവരെല്ലാം മാനസാന്തരപ്പെടുന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നിനവേ നിവാസികളോട് എനിക്ക് കരുണ കാണിക്കാൻ കരുണ കാണിക്കേണ്ടത് ആവശ്യമല്ലേ? ഇതുപോലെ നമ്മളെ ഓരോരുത്തരെ കർത്താവ് പഠിപ്പിക്കുകയാണ്, ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പദ്ധതിയെ നീ തകിടം മറിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ പദ്ധതിയെ നീ പൂർണ്ണമായിട്ട് മാനിക്കണം. അതുകൊണ്ടാണ് സാമുവേലിനെ കർത്താവ് ജെസ്സയുടെ ഭവനത്തിലേക്ക് അയക്കുകയാണ്. ജെസ്സയുടെ ഭവനത്തിലേക്ക് അയക്കുമ്പോൾ ഓരോരുത്തരെ ജെസ്സയുടെ ഓരോ മകനെ കാണുമ്പോഴും സാമുവേൽ വിചാരിക്കുന്നുണ്ട്, ഒരുപക്ഷെ ഏലിയാവായിരിക്കാം ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. കർത്താവ് അതിന് മറ പതിനാറാമ പതിനാറാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനം, കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവൻ്റെ ആകാരവിടുവോ ഉയരമോ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. സാമുവേലിൻ്റെ പദ്ധതിയല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണ് അവിടെ നടക്കുന്നത്. ഇതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, കർത്താവിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്, നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയാണ് നടപ്പാക്കേണ്ടത്. ദൈവത്തിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്, ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടെ നമ്മെ അനുഗ്രഹിക്കുമെന്ന് സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും വചനത്തിലുള്ള ബാറൂക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പത്താമത്തെ തിരുവചനം, ഇസ്രായേലെ നീ ശത്രു രാജ്യത്ത് അകപ്പെടാൻ എന്താണ് കാരണം? വിദേശത്ത് വെച്ച് വാർദ്ധക്യം വ്യാപിക്കുന്നത് എന്തുകൊണ്ട്? മൃതരോടൊപ്പം അശുദ്ധനാകാൻ കാരണമെന്ത്? പാതാളത്തിൽ പതിക്കുന്നവരോടൊപ്പം നീ ഗണിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ജ്ഞാനത്തിൻ്റെ ഉറവിടം നീ പരിത്യജിച്ചു. ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നുവെങ്കിൽ നീ എന്നേക്ക് സമാധാനത്തിൽ വസിക്കുമായിരുന്നു.
ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിച്ചിരിക്കുന്നുവെങ്കിൽ നീ എന്നേക്കും സമാധാനത്തിൽ വസിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ, കർത്താവിൻ്റെ വഴിയിലൂടെ, കർത്താവിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുക. ദൈവത്തിൻ്റെ ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് വ്യാപരിക്കുന്നവൻ ഭാഗ്യവാനാണ്. വചനം അതാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ പദ്ധതി അനുസരിച്ച്, കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നവരായിട്ട് തീരാനും. സങ്കീർത്തന പുസ്തകം പതിനാറാം അധ്യായം എട്ടാമത്തെ തിരുവചനം, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. എപ്പോൾ കർത്താവ് എൻ്റെ കൺമുമ്പിലുള്ളതുകൊണ്ട് കുലുങ്ങത്തില്ല. അതാണ് ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്നത്, ദൈവമായ കർത്താവിൽ അഭയം തേടുന്നത്. വീണ്ടും സങ്കീർത്തനത്തിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാമത്തെ തിരുവചനം, ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു, ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതാണ് യോനായ്ക്ക് കർത്താവ് നൽകുന്ന ഏറ്റവും വലിയ താക്കീതാണ്. നീ കർത്താവിൻ്റെ വഴിയുടെ, കർത്താവിൻ്റെ ഇഷ്ടം നിർവഹിക്കണം. ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നവരാണ്, അവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി തീരുന്നത്. പരിശുദ്ധ അമ്മ ദൈവപ്രീതിക്ക് പാത്രമായി തീർന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിച്ചവളാണ്. പരിശുദ്ധ അമ്മ ദൈവഹിതം പൂർണ്ണമായിട്ട് നിറവേറ്റിയവളാണ്. അങ്ങനെയുള്ളവർ പൂർണ്ണമായിട്ട് ദൈവകൃപയ്ക്ക് പാത്രമായി തീരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പരിശ്രമിക്കണം. ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യരുടെ ഒരു അവസ്ഥയാണ്, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. മനുഷ്യർക്ക് അഭിഷേകവും അനുഗ്രഹവും അല്ല, ഇന്ന് ഭൗതിക കാര്യങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിലുള്ള വസ്തുക്കളെ കൊണ്ടോ വ്യക്തികളെ കൊണ്ടോ നിങ്ങളെ പൂർണ്ണമായിട്ടും സന്തോഷിപ്പിക്കാനായിട്ട് കഴിയുകയില്ല. നിങ്ങളെ പൂർണ്ണമായിട്ട് സന്തോഷിപ്പിക്കാനായിട്ട് കഴിയുന്ന ഈശോ മിശിഹായ്ക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഹൃദയത്തെ മുഴുവനായിട്ട് പരിശോധിക്കുന്ന ഈശോയ്ക്ക് മാത്രമേ ഹൃദയത്തിൽ നിങ്ങളെ സ്നേ സന്തോഷിപ്പിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, എൻ്റെ ആത്മാവ് കർത്താവിനെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ആനന്ദിക്കാൻ കഴിയുക, അത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഹൃദയത്തിൽ ആനന്ദിക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമുക്കറിയാം, ഈശോ മിശിഹായെ ദേവാലയത്തിൽ കൊണ്ടുവരുമ്പോൾ ശിമയോൻ കർത്താവിൽ ആനന്ദിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തി കൊടുത്തു, കർത്താവിനെ കാണുന്നത് വരെ മരിക്കുകയില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിഞ്ഞുള്ള ജീവിതമാണ്. ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിഞ്ഞുള്ള ജീവിതമായതുകൊണ്ട് ശിമയോൻ ഒരിക്കലും ദുഃഖിച്ചിട്ടില്ല. ഇന്ന് മനുഷ്യർ ദുഃഖമില്ലാതെ ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തണം.
നീ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്നവനാണ് എങ്കിൽ നിനക്കൊരിക്കലും വിഷമിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കുന്നവരായി തീരുക. ദൈവകൃപയ്ക്ക് പൂർണ്ണമായിട്ടും വിധേയപ്പെട്ട് നിൽക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് ആ ആത്മീയ ചൈതന്യമാണ് നമ്മളെ നയിക്കേണ്ടത്. ആ ആത്മീയ അഭിഷേകമാണ് നമ്മളെ ശക്തിപ്പെടുത്തേണ്ടത്. ഹെബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ പറയുകയാണ്, പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തിന് മേൽ ഉയർത്തപ്പെട്ടവനുമായ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കുക ഉചിതമായിരുന്നു. അന്നത്തെ പ്രധാന പുരോഹിതന്മാരെ പോലെ ആദ്യമേ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും അനന്തരം ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും അനുദിനം അവൻ ബലി അർപ്പിക്കേണ്ടതില്ല. അവൻ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് എന്നേക്കുമായി ഒരിക്കൽ ബലി അർപ്പിച്ചിരിക്കുന്നു. അതാണ് പരിശുദ്ധനും ദോഷരഹിതനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും. ഇതേ മനോഭാവമാണ് പരിശു വിശുദ്ധി ജീവിക്കുക, പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനായി തീരുക, സ്വർഗത്തിന് മേൽ ഉയർത്തപ്പെട്ടവനായി തീരുക, സ്വർഗീയ അഭിഷേകം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നിൻ്റെ ജീവിതത്തിന് അർത്ഥം കിട്ടും. അപ്പോൾ നീ ജീവിക്കുന്നതിന് അർത്ഥമുണ്ടാകും. ദൈവഹിതപ്രകാരം ജീവിക്കുക. ദൈവഹിതപ്രകാരമുള്ള, ഇതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ട് കൊറിന്തോസ് ഏഴ് പത്ത്, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു, അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. ദൈവഹിതപ്രകാരമാണ് നീ വേദനിക്കുന്നതെങ്കിൽ ആ വേദനകൾക്ക് ശേഷം നിനക്ക് സന്തോഷമുണ്ടാകും. ദൈവഹിതപ്രകാരമാണ് നീ സഹനത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുമെങ്കിൽ അതിനുശേഷം നിനക്ക് വലിയ സന്തോഷമുണ്ടാകും. അതുകൊണ്ട് ദൈവഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമപ്പെടുത്താം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. കർത്താവെ, എനിക്ക് ജീവിക്കാൻ, കർത്താവിൽ ആനന്ദിച്ച് ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. ആത്മീയ സന്തോഷം എനിക്ക് നൽകണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണമേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആത്മീയ സന്തോഷത്താൽ നിറഞ്ഞ് അഭിഷേകത്താൽ നിറഞ്ഞ് ശക്തമായിട്ട് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, മഹത്വം കർത്താവെ. ഹാലലുയ, ഹാലലുയ. ഈ മണിക്കൂറിൽ അവിടുത്തെ കൃപ കൊണ്ട് നിറയ്ക്കണമേ, അവിടുത്തെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ദൈവഹിതപ്രകാരം ജീവിക്കുവാനുള്ള ആത്മീയ ശക്തി എനിക്ക് നൽകണമേ. ഹാലലുയ, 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 ഹാലലുയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹാലലുയ, ഹാലലുയ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദേ ദേ. ദേ ദേ.